വാർത്തകളിലേക്ക്. ഓഫർ തട്ടിപ്പിനായി രൂപീകരിച്ച ട്രസ്റ്റിന്റെ നിർണായക രേഖകൾ പുറത്ത്. കെ എൻ ആനന്ദകുമാർ ആജീവനാന്ത ചെയർമാനായ ട്രസ്റ്റിൽ അഞ്ച് അംഗങ്ങളുണ്ടെന്ന് രേഖയിൽ. ആനന്ദകുമാറിന് പുറമെ പ്രതി ananthu krishnan, ബീന സെബാസ്റ്റ്യൻ, ഷീബ സുരേഷ്, ജയകുമാരൻ നായർ എന്നിവരാണ് ട്രസ്റ്റിലെ അംഗങ്ങൾ. കഴിഞ്ഞ വർഷം ഫെബ്രുവരി പതിനഞ്ചിനാണ് ട്രസ്റ്റ് രൂപീകരിച്ചത്. അഞ്ചംഗ ട്രസ്റ്റ് രൂപീകരിച്ചായിരുന്നു തട്ടിപ്പെന്ന വിവരം മീഡിയവൺ നേരത്തെ പുറത്തുവിട്ടിരുന്നു. എസ് എസ് ശരൺ ചേരുന്നുണ്ട്. ശരൺ, ഈ ഓഫർ തട്ടിപ്പിൽ വളരെ നിർണായകമാണ് ഈ ട്രസ്റ്റിന്റെ കാര്യം. കാരണം ആജീവനാന്ത ട്രസ്റ്റി എന്നുള്ള രീതിയിലാണ് ആ ട്രസ്റ്റ് ആരംഭിച്ചതുപോലും. അഞ്ചംഗങ്ങൾ മാത്രമുള്ള ട്രസ്റ്റ്, അതിനപ്പുറത്തേക്ക് എന്തൊക്കെയായിരുന്നു ആ ട്രസ്റ്റിന്റെ ലക്ഷ്യങ്ങൾ എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ?
ആ, ധന്യ, ഈ തട്ടിപ്പ് തന്നെയാണ് ഈ ട്രസ്റ്റ് ലക്ഷ്യമിട്ടതെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത്തരത്തിലുള്ള വിവരം തന്നെയാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും അഞ്ചംഗ ട്രസ്റ്റ് രൂപീകരിച്ചായിരുന്നു തട്ടിപ്പെന്ന വിവരം മീഡിയവൺ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നതാണ്. ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത് ഈ ട്രസ്റ്റ് രൂപീകരിച്ചതിന്റെ രേഖകളാണ്. ഇതിൽ പ്രധാനമായും കാണാൻ കഴിയുന്നത് കെ എൻ ആനന്ദ്കുമാർ, അതായത് സായി ഗ്രാമം ട്രസ്റ്റ് ചെയർമാനായ കെ എൻ ആനന്ദ്കുമാറിനെ ആജീവനാന്ത ചെയർമാനാക്കിക്കൊണ്ടാണ് ഈ ട്രസ്റ്റ് രൂപീകരിച്ചിരിക്കുന്നത്. ഈ ട്രസ്റ്റിൽ ആനന്ദകുമാറിന് പുറമെ തന്നെ മറ്റ് നാല് അംഗങ്ങളാണുള്ളത്. അതായത് പ്രതിയായ ananthu krishnan, ബീന സെബാസ്റ്റ്യൻ, ഷീബ സുരേഷ്, ജയകുമാരൻ നായർ എന്നിവർ അംഗങ്ങളായ ട്രസ്റ്റാണ്. ഇതിൽ പ്രധാനമായും കാണേണ്ടത്, നേരത്തെ തന്നെ ആനന്ദകുമാർ പറഞ്ഞിരുന്നത് തനിക്ക് ഈ തട്ടിപ്പിൽ പങ്കില്ല എന്നുള്ളതാണ്. തന്റെ താൻ ഉൾപ്പെ ഉൾപ്പെട്ട ഒരു ട്രസ്റ്റ് രൂപീകരിച്ചിരുന്നു. എന്നാൽ മാസ്റ്റർ ബ്രെയിനായി പ്രവർത്തിച്ചിരുന്നത്, അതായത് മുഖ്യ ആസൂത്രകനായിട്ട് പ്രവർത്തിച്ചിരുന്നത് അനന്തു കൃഷ്ണനാണ്. അല്ലാതെ തനിക്ക് മറ്റൊരു റോളും ഇല്ല എന്നുള്ളതാണ്. എന്നാൽ ഈ വാദം പൊളിക്കുന്ന രേഖകൾ കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും പറഞ്ഞു വെക്കുന്നത് കെ എൻ ആനന്ദകുമാർ ആജീവനാനന്ദ ചെയർമാൻ ആണെന്നുള്ളതാണ്. ഈ കഴിഞ്ഞ വർഷം ഫെബ്രുവരി പതിനഞ്ചിനാണ് ഈ ട്രസ്റ്റ് രൂപീകരിച്ചത്. അങ്ങനെ ട്രസ്റ്റ് രൂപീകരിച്ച എട്ട് മാസം കൊണ്ട് തന്നെ ഈ അനന്തുകൃഷ്ണന്റെ വിവിധ അക്കൗണ്ടുകളായിട്ട് ഏകദേശം നാനൂറ് കോടിയോളം രൂപ എത്തിയിരുന്നു എന്നുള്ള വിവരം കൂടി ലഭ്യമാവുകയും ചെയ്തിരുന്നതാണ്. എന്തായാലും ഇതിൽ പ്രധാനമായും കാണേണ്ടത് ഈ ട്രസ്റ്റിന്റെ ഇപ്പോൾ നിർണായകമായിട്ടുള്ള ഈ ട്രസ്റ്റ് രൂപീകരിച്ചതിന്റെ ട്രസ്റ്റ് ഡീഡിന്റെ രേഖകളാണ് പുറത്തു വന്നിരിക്കുന്നത്.
ശരി, അതായത് ഇതിൽ ഇപ്പൊ പാതിയിലെ തട്ടിപ്പ് പ്രധാനമായിട്ട് ഈ സായിഗ്രാമിന്റെ പേരാണ് നമ്മൾ എടുത്തു കേട്ടുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ ഈ ആനന്ദകുമാറിന്റെ വാദങ്ങളെല്ലാം പൊളിയുകയാണ്. ഈ എൻ ജി ഒ കോൺഫെഡറേഷന്റെ ആജീവനാന്ത ചെയർമാൻ ആനന്ദകുമാറാണ്. ഈ അക്കൗണ്ട് കൈകാര്യം ചെയ്യാൻ അധികാരം ആനന്ദകുമാറിനാണ്. അപ്പൊ അനന്തകൃഷ്ണന്റെ മുകളിൽ ആനന്ദകുമാറിനുള്ള പങ്കുകൂടിയല്ലേ വ്യക്തമാവുന്നത്?
ആ തീർച്ചയായിട്ടും നേരത്തെ അനന്തുകൃഷ്ണന്റെ പേര് മാത്രമാണ് ഉയർന്നു കേട്ടിരുന്നതെങ്കിൽ ഒരു ഘട്ടത്തിലാണ് സായിഗ്രാമം ട്രസ്റ്റ് ചെയർമാൻ ആനന്ദകുമാറിന് ഇതിൽ കൃത്യമായ റോള് ഉണ്ടെന്നുള്ള വിവരം പോലീസിന് ലഭിച്ചിരുന്നത്. പിന്നീട് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്ത അന്വേഷണം തുടരുമ്പോൾ അത്തരത്തിലൊരു വിവരം തന്നെയാണ് അവർക്ക് ലഭിക്കുന്നത്. നേരത്തെ തന്നെ ആനന്ദകുമാർ പറഞ്ഞിരുന്നത് തനിക്ക് ഇതിൽ യാതൊരു പങ്കുമില്ല എന്നുള്ളതാണ്. ഇതെല്ലാം തന്നെ നിഷേധിച്ചുകൊണ്ട് ഇപ്പോൾ അദ്ദേഹം മുൻകൂർ ജാമ്യാപേക്ഷ, അതായത് അദ്ദേഹത്തിനെതിരെ കേസ് എടുത്തിരുന്നതാണ് കണ്ണൂരിൽ. കണ്ണൂരിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിക്കുകയെല്ലാം ചെയ്തിരുന്നു. ആ ഇതിന് പിന്നാലെ ആനന്ദകുമാറിന് യാതൊരു വിധത്തിൽ, അതായത് ആനന്ദകുമാർ തന്നെ ചില കാര്യങ്ങൾ നിർത്തുകയും ചെയ്തിരുന്നു. തനിക്ക് ഇതിൽ യാതൊരു പങ്കുമില്ല എന്നുള്ളതാണ് ആദ്യം മുതൽ തന്നെ പറയുന്നത്. പക്ഷേ ഈ ട്രസ്റ്റ് ഡീഡ് അതിന്റെ രേഖകളിൽ കൃത്യമായി തന്നെ കാണാൻ കഴിയുന്നുണ്ട്. പൂർണ്ണ അധികാരിയായിട്ട് ചുമതലപ്പെടുത്തിയിരിക്കുന്നത് ആനന്ദ് കുമാറിനെയാണ്. ananthu krishnan മുൻകൈ എടുത്തിട്ടുണ്ടെങ്കിൽ പോലും പൂർണ്ണ അധികാരിയായിട്ട് ചുമതലപ്പെടുത്തിയിരിക്കുന്നത് ആനന്ദ് കുമാറിനാണ്. സ്വാഭാവികമായിട്ട് anand kumar ഈ സാമ്പത്തിക ഇടപാടുകളിലടക്കം പങ്കാളിയായിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്വാഭാവികമായിട്ട് അതുകൊണ്ട് കൂടിയാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ananthu krishnan പുറമെ തന്നെ ഈ മറ്റ് ട്രസ്റ്റ് അംഗങ്ങൾ, അതായത് anand kumar അടക്കമുള്ള ആളുകളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുന്നത്. എത്രത്തോളം രൂപ എന്നുള്ളത് നേരത്തെ കണ്ടെത്തുകയും ചെയ്തിരുന്നതാണ്. രണ്ട് കോടി രൂപ ananthu krishnan ഇത്തരത്തിൽ ആനന്ദ് കുമാറിന് കൈമാറി എന്നുള്ളത് കണ്ടെത്തുകയും ചെയ്തത്. സ്വാഭാവികമായിട്ട് ഇത് തട്ടിയെടുത്ത പണമാണോ എന്നുള്ള വിവരമാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുകയും ചെയ്യുന്നത്. അത് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം തുടരുന്നതിനിടയിലാണ് ഇപ്പോൾ ആ ട്രസ്റ്റ് രൂപീകരിച്ചതിന്റെ രേഖകൾ പുറത്തു വന്നിരിക്കുന്നത്.
യെസ്, ഈ മറ്റുള്ളവരിലേക്കുള്ള അന്വേഷണം, അത് അതായത് അവർക്ക് ഇതിൽ എന്താണ് പങ്ക്, ഈ അക്കൗണ്ടുകൾ എന്തായാലും അവരുടെ പേരിലല്ല, അപ്പം എങ്ങനെയാണ് മറ്റു ഫണ്ടുകൾ ഇവരുടെ അക്കൗണ്ടുകളിലേക്ക് വരുന്നുണ്ടോ, അങ്ങനെയുള്ള സാമ്പത്തികമായിട്ടുള്ള അന്വേഷണങ്ങൾ ഇനി എങ്ങനെയാണ് നടക്കുക? ഒപ്പം തന്നെ ജസ്റ്റിസ് രാമചന്ദ്രൻ നായരുടെ കാര്യത്തിൽ എന്തായിരിക്കും തീരുമാനം?
ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായർ അദ്ദേഹത്തിനെ പ്രതിയായിക്കൊണ്ടുള്ള കേസ് എടുത്തിരുന്നതാണ്. നമ്മൾ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘവുമായി ബന്ധപ്പെടുമ്പോൾ അവർ പറയുന്നത് നിലവിൽ സി എൻ രാമചന്ദ്രനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടക്കുന്നു എന്നുള്ളതാണ്. സി എൻ രാമചന്ദ്രനെ ഒഴിവാക്കേണ്ട ഒരു സാഹചര്യവും നിലവിലില്ല. എന്നാൽ പിന്നീട് ഈ സാമ്പത്തിക ഇടപാടുകളിൽ പങ്കാളിയല്ല അല്ലെങ്കിൽ തട്ടിപ്പിൽ പങ്കില്ല എന്ന് കണ്ടെത്തുകയാണെന്നുണ്ടെങ്കിൽ അത് സംബന്ധിച്ചുള്ള റെഫർ റിപ്പോർട്ട് നൽകും, അല്ലെങ്കിൽ കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ അതിൽ ഇദ്ദേഹത്തിന്റെ പേര് ഒഴിവാക്കുമെന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. ഇതിൽ പ്രധാനമായും ഈ ആനന്ദകുമാറിനെ കേന്ദ്രീകരിച്ച്, അതായത് anand kumar മാത്രമല്ല മറ്റ് ട്രസ്റ്റ് അംഗങ്ങൾക്ക് ഇത്തരത്തിൽ പണം ലഭിച്ചിട്ടുണ്ടോ, അതായത് ananthu krishnan തട്ടിയെടുത്തത് നാനൂറ് കോടിക്ക് മുകളിലാണെന്നുള്ള വിവരമാണ് ലഭിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ട് അത്തരത്തിൽ തട്ടിയെടുത്ത പണം അതിന്റെ അതിന്റെ പങ്ക് ഈ മറ്റ് ട്രസ്റ്റ് അംഗങ്ങൾ പറ്റിയിട്ടുണ്ടോ എന്നുള്ളതാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. അങ്ങനെ ഈ അഞ്ച് ട്രസ്റ്റ് അംഗങ്ങളെ കേന്ദ്രീകരിച്ചുള്ള വലിയ അന്വേഷണമാണ് ക്രൈംബ്രാഞ്ചിന്റെ ഭാഗത്തും തുടരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വിവരം ഇപ്പോൾ നമുക്ക് പങ്കുവയ്ക്കാനുള്ളത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, അതായത് കഴിഞ്ഞ ദിവസം ഈ കള്ളപ്പണ ഇടപാട് സംബന്ധിച്ചുള്ള പരിശോധനകൾ, പ്രാഥമിക പരിശോധന നടത്തിയതിന് പിന്നാലെ തന്നെ ഇ സി ആർ രജിസ്റ്റർ ചെയ്തിരുന്നതാണ്. ഇപ്പോൾ ഈ പരാതിക്കാരുടെ മൊഴി രേഖപ്പെടുത്താൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ പരാതിക്കാരുടെ മൊഴി രേഖപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ഇന്ന് രാവിലെ ഇ ഡിയുടെ കൊച്ചി ഓഫീസിലേക്ക് പരാതിക്കാരെ വിളിച്ചു. അങ്ങനെ അവരുടെ മൊഴിയെടുപ്പിലേക്ക് ഇപ്പോൾ ഇ ഡി കടന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഇനി ananthu krishnan കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനുള്ള നടപടികളിലേക്ക് കൂടി ഇ ഡി കടക്കാതിരിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ട് കൂടിയാണ് ഇപ്പോൾ ഈ തട്ടിപ്പിനിരയായ ആളുകളുടെ മൊഴി കൊച്ചി ഓഫീസിൽ വെച്ച് ഇ ഡി രേഖപ്പെടുത്തുന്നത്.
ശരി ശരൺ.